നിയമസഭയിൽ പരസ്പരം കൊമ്പുകോർക്കുന്ന യുവ MLAമാർ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഒന്നിച്ചു. പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിലാണ് MLAമാരുടെ സംഘം ഗ്രൗണ്ടിലിറങ്ങിയത്. മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്.
ക്യാച്ച് ലൈഫ് എന്ന സന്ദേശവുമായി മീഡിയ 11-ഉം.
കേസരി SL Shyam cricket ടൂർണമെന്റിന്റെ മുന്നോടിയായിട്ടായിരുന്നു MLA 11-ഉം മീഡിയ 11-ഉം ഏറ്റുമുട്ടിയത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ കൂടി ഭാഗമായിട്ടുള്ള മത്സരം നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും
ഒരു ഭാഗത്ത് വലിയ രീതിയിൽ ഡ്രഗ്സ് അബ്യൂസ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുമ്പം ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ കൂടി ഭാഗമാക്കിയാണ് Kerala Union of Working Journalist ഇത്തരം ഒരു ഇനീഷ്യേറ്റീവ് സംഘടിപ്പിക്കുന്നത്. ഈ ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിക്കുന്നു. ഒപ്പം കേസരി SL Shyam cricket tournament second എഡീഷന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആദ്യം ബാറ്റ് ചെയ്ത MLAമാരുടെ ടീം 10 ഓവറിൽ 109 റൺസ് നേടി. തകർപ്പൻ ബാറ്റിംഗ് പുറത്തെടുത്ത M വിജിൻ MLA 60 runs അടിച്ചുകൂട്ടി.
വളരെ ഗംഭീരമായൊരു റണ്ണിങ്
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിരുന്നു ബൗളിംഗിലെ കരുത്ത്. എം വിജിൻ MLAയുടെ തകർപ്പൻ ക്യാച്ചും കയ്യടി നേടി.
എന്താണ് ഈ കാണിക്കുന്നത് വിജിൻ? ബാറ്റ് കൊണ്ട് 50.
3 പന്ത് ബാക്കി നിൽക്കെ മീഡിയ 11 വിജയിച്ചു.
പിന്നെയും സിക്സർ. കാക്കുന്നില്ല, അവസാന പന്തിലേക്ക് കാക്കുന്നില്ല. നിരാശകരമെന്ന ചാണ്ടിയുമ്മന്റെ മുഖമാണ് ഇപ്പോൾ സ്ക്രീനിൽ.
കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയായിരുന്നു സംഘാടകർ. 24 തിരുവനന്തപുരം.